ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. North East Thrikkandiyur Residents Welfare Association നെറ്റ്വ ലോക വനിതാ ദിനത്തിൽ അസോസിയേഷൻ പ്രദേശത്തെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതാ രത്നങ്ങളെ ആദരിച്ചു. നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ വനിതാ വിംഗ് പ്രസിഡന്റ് സതീദേവി കുളങ്ങര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല സോഷ്യോളജി വിഭാഗം പ്രൊഫസർ ഡോക്ടർ സ്വപ്ന റാണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായി തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല ചരിത്ര വിഭാഗം മേധാവി ഡോക്ടർ മഞ്ജുഷ ആർ വർമ്മ പങ്കെടുത്തു. റെസിഡൻസ് അസോസിയേഷൻ വനിതാ ഭാരവാഹികളായ ഹസീന സലാം, സിന്ധു മംഗലശ്ശേരി, കെ ഹാസിഫ, സീനത്ത് റസാക്ക്, കെ.പി. ഷൗജത്ത്, ഷീജ രവി, വിബിത ശശി, രേഖ സുരേഷ്, രഹ്ന കുത്തുബു എന്നിവർ സംസാരിച്ചു. നെറ്റ്വ പ്രസിഡന്റ് എ.പി. സുരേഷ്, സെക്രട്ടറി കെ.പി. നസീബ്, രക്ഷാധികാരി K K Razak Haji, treasurer A P. Raveendran, V P. Sasikumar, V Shameer Babu, Manuppa Parayil, E V. Kuthubuddeen, K M. Ashraf എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നോ പറയാം പഞ്ചസാരയോട്, ആരോഗ്യം ഉറപ്പാക്കൂ എന്ന മലപ്പുറം ജില്ലാ കലക്ടർ വി.ആർ. വിനോദ് ഐഎഎസിന്റെ ആഹ്വാനപ്രകാരം ചടങ്ങിൽ മധുരപാനീയങ്ങൾക്ക് പകരം ഓറഞ്ച് വിതരണം ചെയ്തു.
വനിതാ ദിനം, അതിന്റെ ക്ലാസ് എടുക്കാൻ വന്ന സ്വപ്നാറാണി മാഡത്തെ ഈ യോഗത്തിലേക്ക് ക്ഷണിക്കുന്നു.
ആ കാര്യത്തിന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോൾ റോഡിന്റെ അങ്ങേ സൈഡിലേക്ക് മാറിയതോടുകൂടി അവർ നമ്മുടെ മീറ്റിങ്ങിൽ വരുന്നത്. മാഡം ആദ്യമായിട്ടാണ് വരുന്നത്, അല്ല, ഈ മീറ്റിങ്ങിന് ആദ്യമായിട്ടാണ്. നമ്മുടെ ചെറിയ പറമ്പിലുണ്ടായിരുന്ന ജില്ലാ പഞ്ചായത്തിന്റെ മീറ്റിങ്ങിന് മാഡം സജീവമായിട്ടുണ്ടായിരുന്നു. എന്തായാലും രണ്ടാളും മാഡം സന്മനസ് കാണിച്ചതിന്.
സ്ത്രീകൾക്ക് തുല്യത നേടണമെന്നുള്ള രീതിയിലുള്ള ആഹ്വാനങ്ങളെ ഉന്നയിച്ചുകൊണ്ടുള്ളതാണ് ഇത്തരം പ്രമേയങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ആ രീതിയിലുള്ള മാറ്റത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് കുറച്ചും കൂടെ, നമ്മൾ വിദ്യാഭ്യാസം നേടുന്നുണ്ട്, നമ്മൾ തൊഴിലിലേക്ക് പോകുന്നുണ്ട്. ഏത് മേഖലയിൽ നമ്മൾ വിദ്യാഭ്യാസം നേടുന്നു, ഏത് തൊഴിലിൽ നമ്മൾ നേടുന്നു, ഏതൊക്കെ മേഖലകളിൽ നിന്ന് നമ്മൾ ചിന്തിച്ചാൽ അറിയാം എവിടൊക്കെയാണ് ഈ പറയുന്ന വിടവുകളുള്ളത്, അവിടെ എവിടൊക്കെയാണ് സ്ത്രീകൾ എത്തരത്തിലാണ് പെർഫോം ചെയ്യുന്നത് എന്നുള്ളത്. നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ ആദ്യകാലം മുതലുള്ള സമരങ്ങൾ ഉൾപ്പെടെ സ്ത്രീകൾ വളരെയധികം ഉന്നതിയിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ സമര മുന്നേറ്റങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തമൊക്കെ വളരെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ആ ദിനം ആഘോഷിക്കൽ മാത്രമല്ല, എല്ലാ ദിനങ്ങളും എല്ലായ്പ്പോഴും വളരെ സ്വാഭാവികമായ രീതിയിൽ അങ്ങനെയൊന്നും ചിന്തിക്കാത്ത രീതിയിൽ, മീൻസ് അങ്ങനെ ഒരു പ്രത്യേക ദിനം നൽകിക്കൊണ്ട് ചിന്തിക്കാത്ത രീതിയിൽ.
ഈ ലോക വനിതാ ദിനത്തിനായ ആയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സിദ്ധാന്തത്തിൽ കൂടെ അറിയാൻ കഴിയാത്തതും പ്രയോഗത്തിലൂടെ അറിയാൻ കഴിയുന്നതും ആരെയാണോ അതാണ് സ്ത്രീ. കാരണം ചെറിയൊരു നമ്മളിപ്പം നമ്മൾ പുസ്തകം വായിച്ച് പറയുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഇന്നത്തെ മനുഷ്യനോട് ഞാൻ റീൽസിൽ കണ്ടു എന്ന് പറഞ്ഞാൽ കുറെ കൂടി മനസ്സിലേക്ക് കടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ദിനത്തില് സ്ത്രീ സമൂഹത്തിൽ സ്ത്രീക്കുള്ള പങ്കാണ് എനിക്ക് കാര്യമായിട്ട് പറയാനുള്ളത്.
സമൂഹത്തിൽ സ്ത്രീക്ക് വലിയ ഒരു റോളാണുള്ളത്. ഒരു സമൂഹം, ഒരു നല്ലൊരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിൽ ഒരു സ്ത്രീക്ക് വലിയ റോളുണ്ട്. അത് ഒരു നല്ല സമൂഹം ഉണ്ടാവുക എന്നുള്ളത് അതിന്റെ മെയിൻ റോള് സ്ത്രീകളുടെ കയ്യിൽ തന്നെയാണ്. ഒരു വീട്ടിൽ നിന്നാണ് ഒരു കുഞ്ഞിന്റെ, ഒരു അമ്മയിൽ നിന്നാണ് ഒരു കുഞ്ഞ് ആദ്യ, അമ്മയാണ് ആദ്യ ഗുരു എന്നാ പറയുക. അമ്മയിൽ നിന്നാണ് ആ കുട്ടി ആദ്യ പാഠങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്. അപ്പോ അമ്മ പഠിപ്പിക്കുന്ന, അമ്മ അവനെ കാണുന്നത്, അമ്മ ചെയ്യുന്നതും പറയുന്നതും ഒക്കെയാണ് അവ ആദ്യം പഠിച്ചു വരുന്നത്.
നമസ്കാരം. മഞ്ജുഷ മാം പറഞ്ഞതിനോട് ഞാൻ ഒന്നുകൂടെ ഊന്നി പറയാണ്, ഒരു ദിവസം മാത്രമല്ല വനിതകളെ ആദരിക്കേണ്ടത്, എല്ലാ ദിവസവും വനിതകൾക്ക് ആ പ്രാതിനിധ്യം കിട്ടണം.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.